എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസുകളും ഇനി ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഞങ്ങളിലും. സെറാസോ luxury furniture, Wandoor road, Pandikkad, Punnakkad, Karuvarakundu.
DYFI Keezhattoor, Vadakkumthala, Anappamkuzhi, Alikkaparamba യൂണിറ്റുകൾ സംയുക്തമായി S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. DYFI മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പി ഷബീർ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. പഠനോത്സവം എന്ന പേരിലായിരുന്നു പരിപാടി.
DYFI വടക്കുംതല, കീഴാറ്റൂർ, ആനപ്പാങ്കുഴി, ആലിക്കാപ്പറമ്പ് യൂണിറ്റുകൾ സംയുക്തമായാണ് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, L S S, U S S നേടിയവർ എന്നിവരെ അനുമോദിച്ചത്.
തൊട്ട് അയൽവാസികൾ പോലും നമുക്കൊന്നും ചിലപ്പോൾ ആരൊക്കെയാ വീട്ടിൽ താമസിക്കുന്നത് അറിയില്ല. നിങ്ങൾക്കൊക്കെ അറിയാം, കീഴാറ്റൂരിലൊക്കെ നന്നായിട്ട് അറിയാം. പക്ഷെ നമ്മുടെ ജില്ലയിൽ തന്നെ ചെറിയ ചെറിയ നഗരപ്രദേശങ്ങളൊന്നും തൊട്ടപ്പുറത്താരാ താമസിക്കുന്നതെന്ന് അറിയില്ല. വീട്ടിൽ അച്ഛനോടും അമ്മയോടും സംസാരിക്കാൻ പോലും നമുക്ക് സമയം ഉണ്ടാവില്ല. പഴയ കാലമല്ല. കാരണം നമ്മളിൽ ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്നത് ഇവിടെയാ, മൊബൈൽ ഫോണിൽ, സോഷ്യൽ മീഡിയ മേഖലയിലാണ്. നോക്കൂ, ഏറ്റവും നല്ല വിദ്യാർത്ഥിയാകാൻ, സമൂഹത്തിൽ വിജയം നേടാൻ നമ്മൾ ബഹുമാനിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം എന്ന് പറയുന്നത് ഒന്ന് സമയമാണ്, സമയം.
മേഖലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ സ്വരാജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Ratheesh, C P I M local committee അംഗങ്ങളായ പാറമ്മൽ കുഞ്ഞിപ്പ, കെ വികാസ്, DYFI മേഖലാ സെക്രട്ടറി എം സലാഹുദ്ദീൻ, കെ ജയകൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന മോട്ടിവേഷൻ ക്ലാസ്സിന് സി പി ബാബുരാജൻ നേതൃത്വം നൽകി. News bureau, Keezhattoor.